എൻ്റെ പേര് മനു എന്നാണ്. കഥയിലെ നായിക എൻ്റെ വല്യമ്മയുടെ മകൻ്റെ ഭാര്യയായ സാവിത്രി ചേച്ചിയാണ്. ഞാൻ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ഫ്രീ ആയി നിൽക്കുന്ന സമയം. ചേച്ചിക്കാണെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. ചേട്ടന് ഗൾഫിലാണ് ജോലി. ചേച്ചിയുടെ വീട്ടിൽ ചേച്ചിയും വല്യമ്മയും പിന്നെ ചേച്ചിയുടെ രണ്ട് മക്കളുമാണുള്ളത്. രണ്ടും ഇരട്ടകളാണ്. ജീവിതം ഒട്ടും തന്നെ ആസ്വദിക്കാൻ പറ്റാതെ ഒരു വീട്ടിലകപ്പെട്ട് അവിടുത്തെ ജോലിയും ചെയ്ത് മക്കളെയും നോക്കി തള്ളി നീക്കുന്ന ജീവിതമായിരുന്നു സാവിത്രി ചേച്ചിയുടേത്. അതുകൊണ്ട് തന്നെ എപ്പോഴും പരാതിയും വഴക്കുമാണ്. വല്യമ്മയാണെങ്കിൽ തക്കം കിട്ടുമ്പോഴൊക്കെ മോളുടെ വീട്ടിൽ പോകും. അതുകൊണ്ട് വീട്ടിൽ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ എന്നെ വിളിക്കാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ അങ്ങോട്ടേക്ക് പോകാൻ ആദ്യം താല്പര്യമുണ്ടായിരുന്നില്ല. അവിടെ എപ്പോഴും കുറ്റം പറച്ചിലും പരാതിയുമൊക്കെയാണ്. പിന്നെ ഓരോ സാധനങ്ങളൊക്കെ കടയിൽ പോയി വാങ്ങിച്ചു കൊടുക്കുകയും വേണം. ആദ്യമൊക്കെ ഞാൻ ഒഴിവ് പറഞ്ഞ് പോകാതിരിക്കാൻ കുറേ ശ്രമിച്ചു. പിന്നെ പിന്നെ ഞാൻ പോകാൻ തുടങ്ങി. അങ്ങനെ സ്ഥിരമായി പോകുന്നത് കൊണ്ട് തന്നെ പതുക്കെ പതുക്കെ ഞാനും സാവിത്രി ചേച്ചിയുമായി നല്ല കമ്പനിയായി. അങ്ങനെ ഒരു ദിവസം ചേച്ചിയും ഞാനും അടുക്കളയിൽ ഓരോന്ന് പറഞ്ഞു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കുഞ്ഞ് കരഞ്ഞത്. ഇരട്ടകളായതുകൊണ്ട് തന്നെ രണ്ടുപേരും ഒരുമിച്ച് കരഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ചേച്ചി അപ്പോൾ തന്നെ റൂമിലേക്ക് പാല് കൊടുക്കാനായി പോയി. ഒരാൾ കരച്ചിൽ നിർത്തിയതും ചേച്ചി റൂമിൽ നിന്നും പുറത്ത് വന്ന് കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നിട്ട് അടുത്ത ആൾക്ക് പാല് കൊടുക്കാൻ പോയി. പിന്നെ എല്ലാം കഴിഞ്ഞ് ചേച്ചി രണ്ടുപേരെയും മുറിയിൽ ഉറക്കിയിട്ട് എൻ്റെ അടുത്ത് വന്ന് ഓരോ വിഷമങ്ങളും പറഞ്ഞ് ജോലി ചെയ്യാൻ തുടങ്ങി. ചേച്ചി, എടാ എനിക്ക് വയ്യ, ഈ രണ്ട് പിള്ളേരും കരഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണെന്നേ, പാല് കൊടുത്ത് കൊടുത്ത് വല്ലാതായി. എന്നിട്ട് ചേച്ചി ജോലി തുടർന്നു. അപ്പോഴാണ് ചേച്ചി എന്താണ് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുവരെ ചേട്ടൻ്റെ ഭാര്യയായിട്ട് ഞാൻ കണ്ട ചേച്ചിയെ പെട്ടെന്ന് എനിക്ക് എന്തൊക്കെയോ തോന്നി. ഞാൻ ചേച്ചിയെ വീക്ഷിച്ചു. എന്നെക്കാളും പൊക്കം കുറവാണ്. എൻ്റെ ഷോൾഡറിൻ്റെ താഴെ വരെ ചേച്ചിക്ക് പൊക്കമുള്ളൂ. അധികം വണ്ണമൊന്നുമില്ല. എന്നാൽ കാണാൻ ഇച്ചിരി വണ്ണമുള്ളതുപോലെയാണ്. പിന്നെ ഒരു ഉടച്ചിൽ കാണാനുണ്ട്. ചുരിദാറാണ് എപ്പോഴും വേഷം. ആകെ മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു നാടൻ സുന്ദരി. അതൊക്കെ ശ്രദ്ധിച്ചപ്പോൾ എനിക്കാണെങ്കിൽ അന്ന് ഒരു പ്രത്യേകതരം ഒരു ഇതുണ്ടായി. പിന്നെ എനിക്ക് വല്ലാതായി. അതിനുശേഷം എനിക്ക് എങ്ങനെയെങ്കിലും നടത്തണമെന്ന ആഗ്രഹം തുടങ്ങി. പക്ഷേ എൻ്റെ ആഗ്രഹം ഒരിക്കലും നടക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. എൻ്റെ മനസ്സിലെ പേടി കാരണം ഞാനായിട്ട് അങ്ങോട്ട് ഒന്നിനും പോകില്ല, പ്രവർത്തിക്കുകയുമില്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു.
പിന്നെ സാവിത്രി ചേച്ചിയാണെങ്കിൽ എന്നെ സ്വന്തം അനിയനെ പോലെയാണ് കാണുന്നതും. അപ്പോൾ ആ ഒരു ഇത് ഞാനായിട്ട് കളയാൻ പാടില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എല്ലാം മാറി മറിഞ്ഞ ആ ദിവസം വരുന്നത്. ഒരു ദിവസം പതിവ് പോലെ ഞാനും ചേച്ചിയും മാത്രമുള്ള ഒരു ദിവസം. കുട്ടികൾ രണ്ടും ഉറക്കമായി. ചേച്ചിക്ക് സ്റ്റോർ റൂമിൻ്റെ മുകളിൽ നിന്നും ഒരു വലിയ പാത്രം എടുക്കണം. അതിനായി ഒരു കസേര കൊണ്ടുവന്നു. എന്നിട്ട് അതിൽ കയറി നിന്നിട്ട് പാത്രം എടുക്കാൻ ശ്രമിച്ചു. പക്ഷെ പറ്റാത്തത് കൊണ്ട് എൻ്റെ അടുത്ത് പാത്രം എടുത്തു തരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ സ്റ്റോർ റൂമിൽ പോയി കസേരയിൽ കയറി പാത്രം എടുക്കാൻ പോയപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഒരു ഐഡിയ തെളിഞ്ഞു വന്നത്. വലിയ റിസ്ക്കൊന്നുമില്ലാത്ത ഒരു ഐഡിയ ആണ്. അതുകൊണ്ട് തന്നെ അത് പയറ്റി നോക്കാമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ പാത്രമെടുക്കാതെ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ചേച്ചി ആ കസേര ആ കസേര എൻ്റെ വെയിറ്റ് താങ്ങുമെന്ന് തോന്നുന്നില്ല, പൊട്ടും, റിസ്ക്കാണ്. എടാ പ്ലീസ് ഒന്ന് എടുത്ത് താടാ, ചേച്ചി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി പറ്റുമെന്ന് തോന്നുന്നില്ല, കസേര പൊട്ടും. നമുക്ക് ഒരു കാര്യം ചെയ്യാം, കസേരയിൽ കയറാതെ തന്നെ ഈസിയായി എടുക്കാൻ പറ്റും. പിന്നെ ചേച്ചിയുടെ ഒരു സഹായം വേണ്ടി വരും. ചേച്ചി ചോദിച്ചു, അതെങ്ങനെയാടാ? ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ പൊക്കിത്തരാം, അപ്പോൾ ഈസിയായി എടുക്കാം. ചേച്ചിക്കാണെങ്കിൽ അധികം വെയിറ്റില്ലല്ലോ, അപ്പോൾ കസേര പൊട്ടുകയുമില്ല. ചേച്ചി പോടാ, നിനക്ക് പറ്റുമെങ്കിൽ ഒന്ന് എടുത്ത് താ, എന്നെ പൊക്കാനൊന്നും പറ്റില്ല, ഞാനും നല്ല വെയിറ്റുണ്ട്. ചേച്ചി അതും പറഞ്ഞു ഉഴപ്പി. ഞാൻ പറഞ്ഞു, അതൊക്കെ ചുമ്മാ തോന്നുന്നതാ ചേച്ചി, ഇപ്പോൾ വന്നാൽ വേണമെങ്കിൽ ഞാൻ എടുത്തു തരാം, പക്ഷേ ചേച്ചി സഹായിച്ചേ പറ്റൂ. അങ്ങനെ ഞാൻ നിർബന്ധിച്ചപ്പോൾ ഒടുവിൽ ചേച്ചി സമ്മതിച്ചു. അങ്ങനെ എൻ്റെ ഒപ്പം ചേച്ചി സ്റ്റോർ റൂമിൽ വന്നു. എൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നിന്നത്. എനിക്കാണെങ്കിൽ ആദ്യമായി അങ്ങനെയൊക്കെ ഇതാകാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ പതുക്കെ പുറകിലൂടെ ചെറുതായി പൊക്കി. തിരിഞ്ഞു നിന്നത് കൊണ്ട് തന്നെ അതാണ് എൻ്റെ നേർക്ക് നിൽക്കുന്നത്. ഞാൻ പതുക്കെ അങ്ങനെ സഹായിച്ചു. ചേച്ചിക്ക് കൈ എത്തുന്നില്ലായിരുന്നു. എനിക്കാണെങ്കിൽ വല്ലാത്തൊരിതായിരുന്നു. ഒട്ടും വെയിറ്റ് തോന്നിയില്ലെങ്കിലും ഒരിത് എനിക്ക് തോന്നി. പിന്നെ മനസ്സിൽ എന്തൊക്കെയോ തോന്നി. പെട്ടെന്ന് ചേച്ചി പറഞ്ഞു, ഡാ പറ്റുന്നില്ല, താഴെ ഇറക്ക്. അങ്ങനെ ഞാൻ താഴെ ഇറക്കി. ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ചേച്ചി തിരിഞ്ഞു നിൽക്ക്, എന്നിട്ട് ശ്രമിച്ചു നോക്ക്. അങ്ങനെ ചേച്ചി തിരിഞ്ഞു നിന്നു. ഇത്തവണ ഞാൻ ആകെ മൊത്തമായി ഒന്ന് വീക്ഷിച്ചു. എന്നിട്ട് പതുക്കെ പൊക്കി സഹായിച്ചു. എന്നിട്ടും ചേച്ചിക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ അത് ചെയ്തത്. ഞാൻ മുകളിലായി അങ്ങനെ സഹായിച്ചു.
ചേച്ചി ഒന്ന് വല്ലാതായെങ്കിലും ഞാൻ പറഞ്ഞു, ഇങ്ങനെ പൊക്കിയാലേ പാത്രമെടുക്കാൻ പറ്റൂ, അതാ ഇവിടെ ഇങ്ങനെ പിടിച്ചത്. ഉം ശരി എന്നും പറഞ്ഞ് ചേച്ചി പാത്രമെടുക്കാൻ ശ്രമിച്ചു. ചേച്ചി പറഞ്ഞു, എടാ ഒന്നൂടെ, ഒന്ന് വേഗം, എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്. അതും പറഞ്ഞ് ചേച്ചി ധൃതി കാണിച്ചു. അപ്പോൾ എനിക്ക് ആശ്വാസമായി. ചേച്ചിക്ക് സംശയമൊന്നുമില്ലെന്ന് മനസ്സിലായി. ഞാൻ വീണ്ടും അങ്ങനെ സഹായിച്ചു. അങ്ങനെ അവസാനം ആ പാത്രമെടുത്ത് വലിച്ചതും ചേച്ചി എന്നിലേക്ക് വീണു. ഞാനാണെങ്കിൽ തറയിലും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും തറയിൽ അങ്ങനെ വീണു. ചേച്ചി, എന്തുവാടാ ഇത്, തീരെ ആരോഗ്യമില്ലായിരുന്നോ നിനക്ക്? ആദ്യം ആദ്യം ദേഷ്യത്തോടെയായിരുന്നു അത് ചോദിച്ചതെങ്കിലും ഞാൻ ചിരിച്ചപ്പോൾ ചേച്ചിയും ചിരിച്ചു. ചിരിച്ച് ചിരിച്ച് പൊട്ടിച്ചിരിയായി. പിന്നെ ആ ചിരി നിന്നു. ഞാൻ ചേച്ചിയെ തന്നെ നോക്കി, ചേച്ചി എന്നെയും. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ ഏകദേശം ഉറപ്പുണ്ടായിരുന്നു. നേരത്തെ ഞാൻ സഹായിച്ചപ്പോൾ ചേച്ചിയുടെ മനസ്സിൽ ഒരു ഇളക്കം തട്ടിയിട്ടുണ്ടെന്ന കാര്യം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. എൻ്റെ സംശയം തെറ്റായിരുന്നില്ല. അങ്ങനെ അവസാനം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അത് സംഭവിച്ചു. അവിടെ ആ സ്റ്റോർ റൂമിൽ വെച്ച് തന്നെ അങ്ങനെ എനിക്ക് സമ്മാനം കിട്ടി. ആദ്യമായി കിട്ടിയ സമ്മാനം. പിന്നെ ഒരബദ്ധം സംഭവിച്ചതുപോലെ ചേച്ചി വേഗം പോയി. ഞാൻ പോയി വേഗം ഉമ്മറത്ത് ചെന്നിരുന്നു. അങ്ങനെ ഞാൻ ഉമ്മറത്തിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വല്യമ്മ ഗേറ്റും തുറന്ന് വരുന്നത് കണ്ടത്. ഹോ ദൈവമേ, വല്യമ്മ ഇന്ന് നേരത്തെ തന്നെ വരികയാണല്ലോ, സാധാരണ വൈകിട്ടാണ് വരാറ്. എന്തായാലും നേരത്തെ കഴിഞ്ഞ പരിപാടി അത് ഭാഗ്യത്തിന് നേരത്തെ തന്നെ കഴിഞ്ഞത് മഹാഭാഗ്യമായി. അല്ലെങ്കിൽ പിന്നെ ഇവിടെ കുടുംബകലഹം നടന്നേനെ ഞാൻ ചിന്തിച്ചു. വല്യമ്മ, എന്താടാ ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളുവാണോ? അവൾ എന്തിയേ? ഞാൻ, ചേച്ചി അടുക്കളയിലുണ്ട്. വല്യമ്മ എന്താ ഇന്ന് നേരത്തെ വന്നത്? വല്യമ്മ, ഓ അവൾ ഭർത്താവിൻ്റെ കൂടെ കറങ്ങാൻ പോയേക്കുവാ. പിന്നെ ഞാൻ പോകുമ്പോൾ എൻ്റെ ഗുളിക എടുക്കാൻ മറന്നായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ തനിച്ചിരുന്നിട്ട് എന്താ കാര്യം, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ പറഞ്ഞ് വല്യമ്മ ഉമ്മറത്ത് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അത് സംഭവിച്ചത്. വല്യമ്മ വന്നിട്ടുണ്ട് എന്ന കാര്യമറിയാതെ ചേച്ചി എൻ്റെ അതും കൊണ്ട് ഉറക്കെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുന്ന സീൻ.
ചേച്ചി, എടാ ഇത് അവിടെ ഇട്ടോണ്ടാണോ മണ്ട ഇവിടെ വന്നിരിക്കുന്നേ? അതും ചോദിച്ച് അതും കയ്യിലെടുത്തുകൊണ്ട് വരുന്ന ചേച്ചിയെ കണ്ട് ഞാൻ ഞെട്ടി. വല്യമ്മയെ കണ്ട് ചേച്ചിയും ഞെട്ടി. ഞാനാണെങ്കിൽ അവിടെ കിളി പോയിരിക്കുന്നു. ഇനി എന്ത് പറയും എന്നറിയാതെ ചേച്ചി സ്തംഭിച്ചു നിൽക്കുന്നു. ഇതെന്തോന്നിന് ഇവൾ എടുത്തോണ്ട് വരുന്നു എന്ന് നോക്കി വല്യമ്മയും നിൽക്കുന്നു. വല്യമ്മ, എന്തുവാ മോളെ ഇത്? ചേച്ചി, അത് അത് ചേച്ചി നിന്ന് വിക്കി. പെട്ടെന്നാണ് എനിക്ക് ഒരു ഐഡിയ തോന്നിയത്. ഞാൻ, വല്യമ്മേ ഇത് ഞാൻ വരുമ്പോൾ വാങ്ങിയ പുതിയ, ഇവിടെ വന്ന് കഴുകിയിട്ട് ഉപയോഗിക്കാമെന്ന് കരുതിയതാ. അപ്പോൾ അത് അടുക്കളയിൽ വെച്ച് മറന്നു. ഞാൻ പറഞ്ഞൊപ്പിച്ചു. വല്യമ്മ, ഓ അതാണോ കാര്യം, ആ കൊള്ളാം കൊള്ളാം. അതും പറഞ്ഞ് വല്യമ്മ അകത്ത് കയറിയെങ്കിലും വല്യമ്മയുടെ മുഖഭാവം കണ്ടിട്ട് എനിക്കെന്തോ പന്തികേട് തോന്നി. വല്യമ്മയാണെങ്കിൽ ന്യൂസ് പേപ്പറാണ്. ഒരു കാര്യം കിട്ടിയാൽ മതി, പിന്നെ അത് ലോകം മൊത്തം അറിയിക്കും. എന്തായാലും ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. പക്ഷെ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. നേരത്തെ ആദ്യമായി അറിഞ്ഞ ഒരു ഇത് വീണ്ടും വീണ്ടും വേണം എന്ന ഒരാഗ്രഹം മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. എൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ചെറിയ രീതികളിലുള്ളവ മാത്രം. അപ്പോൾ ചേച്ചി പറയും, ഇതാ അമ്മ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കും.